എല്ലാവർക്കും നമസ്കാരം ഞാനീ നമ്മള് ആക്ടിങ് തുടങ്ങിയതിനു ശേഷം ചാൻസ് കഴിക്കാൻ വേണ്ടിയാ കാരണം ഞാൻ ഒരു ഡയറക്ടറായിരുന്നതുകൊണ്ട് പക്ഷെ എന്നാൽ ചില ഡയറക്ടർമാരുടെ പടവും കാണുമ്പോൾ നമ്മൾ തോന്നും ഇയാളൊക്കെയാണോ നമ്മളെ കഴിക്കാത്തത് അങ്ങനെ തോന്നിയിട്ടുള്ള ഒരാളാണ് ടീച്ചോ ഇയാളത്തെ അടുത്ത പഠിച്ച് ചേർന്നുണ്ട് കേട്ടോ എന്നുള്ളത് ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ ഒരു പുതിയ നിർമ്മാണ കമ്പനി വളരെ സന്തോഷമുള്ള കാര്യമാണ് കാരണം ഒരു ഒരു പ്രൊജക്ടിന് വേണ്ടി ധൈര്യ സമേതം ഒരു നിർമ്മാണ കമ്പനി പ്രത്യേകിച്ച് പരസ്പര വിശ്വാസമുള്ള ഒരു ടീം തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നത് പിന്നെ ഏറ്റവും വലിയ സന്തോഷം തല്ലിവാറയ്ക്ക് ശേഷം എന്നോടൊപ്പം അവനവയ്ക്കാനുള്ള ഭാഗ്യം കിട്ടി എന്നുള്ളതാണ് തീർച്ചയായിട്ടും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചത് എന്നെയും ഉൾപ്പെടുത്തിയത് അങ്ങേറ്റം നന്ദി ഞാൻ അറിയിക്കുന്നു വലിയ ഒരു സിനിമയാകാൻ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക വലിയ വിജയമാവട്ടെ നമുക്ക് പുതിയ നിർമ്മാതാക്കൾക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യാം മൂന്ന് െങ്കിലും രണ്ട് പടത്തിനും എടുത്ത ആള് ഞാനാണ് വളരെയധികം ഒരു പടം എന്ന് പറയുന്നത് എന്റെ ഒരു ബ്രദറിന്റെ പടം പോലെ തന്നെയാണ് അതിനകത്ത് യാതൊരു ഡൗട്ടും ഇല്ല ഈ സിനിമയുടെ ഒരു കഥ ഏറ്റവും ആദ്യം കേട്ടവരിൽ ഒരാള് ഞാൻ തന്നെയാണ് കാരണം ഈ സിനിമ ഒരു ഗംഭീര സിനിമയായിരിക്കും എന്നുള്ളതിൻ്റെ അകത്ത് യാതൊരു ഇല്ല കാരണം ഇതിൽ അത്രയും കൊമേഴ്ഷ്യൽ ഒരു സിനിമയാണ് കാരണം ഇതൊരു ചെറിയ സിനിമയല്ല ഡിജോയുടെ പേര് പോലെ തന്നെ നേട്ടമുള്ള ഒരു സിനിമയാണ് ഒരു വലുപ്പമുള്ള ഒരു സിനിമയാണ് പിന്നെ അതുകൊണ്ടിട്ട് അത് കവറപ്പ് ചെയ്യാനായിട്ട് കുറെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കുറച്ച് ബഡ്ജറ്റ് കൂടിയാലും അത് ഷെയർ ചെയ്യാനായിട്ടുള്ള അവസരവും ആ പ്രൊഡ്യൂസേഴ്സ് എല്ലാവരോടും ഉള്ളതുകൊണ്ടിട്ട് അതും കുഴപ്പമില്ല ഗംഭീര തിരിച്ചുവരുവായിരിക്കും ഈ സിനിമ സുരേഷ് ഏട്ടൻ വേറെ എന്നും പോയത് കൊണ്ടിട്ടല്ല ടൂർ ആയിട്ട് പോയത് കൊണ്ടിട്ടല്ല സുരേഷ് ചേട്ടൻ്റെ അത്രയും മാസമായിട്ടുള്ള ഒരു സിനിമയാണ് എന്നുള്ളത് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട് കാരണം ഇത് ബേസിക്കായിട്ട് ഇവരിപ്പം വർഷങ്ങൾ പറഞ്ഞു ആ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഞാനും കേട്ടതുകൊണ്ടിട്ട് പറയുകയാണ് ഇതിന്റെ ഒരു ബില്ലപ്പ് ആയിക്കോട്ടെ ഇതിന്റെയൊക്കെ ടൊവിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ അതെല്ലാം വളരെയധികം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാണ് വും അതുപോലെ തന്നെ ചിത്ര എല്ലാം എല്ലാ ചിത്രയും അനുഗ്രഹവും പ്രത്യേകിച്ചത് ഉള്ളതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടതെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു കാരണം ഇത്രയും ബഡ്ജറ്റുള്ള സിനിമ ആവുമ്പോ എല്ലാം കൂടെ നോക്കി വേണല്ലോ എന്റെ ഒരു ടൈറ്റിൽ വിടാനായിട്ട് അപ്പം അത് ഞാൻ പ്രതീക്ഷിക്കുകയാണ് പിന്നെ ഇതിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ടൊവിനോ അപ്പം സിനിമ നടൻ എന്ന നിലയിൽ ഒരു സിനിമയോടൊപ്പം നൂറ് ശതമാനം അർപ്പണബോധത്തോടുകൂടി അതിന്റെ ഡയറക്ടറൊക്കെ അതിൻ്റെ ടീമിനൊപ്പം ഒപ്പം കൂടി വർക്ക് ചെയ്യുന്ന ഒരു ഹീറോയാണ് അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർക്ക് നേരത്തെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളതാണ് അപ്പോൾ ഇവർക്ക് കൂടെ നേരത്തെ തന്നെ പാർട്ട്ണർഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ള ഹീറോയാണ് അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സിനിമ ഒരു വലിയ വലിയ വിജയമായി മാറട്ടെ ഇങ്ങനെയൊരു ഒരു സിനിമയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ മറ്റു ഭാഷകളിനേക്കാൾ കൂടുതൽ ഹിറ്റുകൾ കൊടുത്തത് മലയാള സിനിമയിൽ നിന്നാണ് എന്നിട്ട് പോലും മലയാള സിനിമയ്ക്ക് മറ്റ് ബിസിനസ്സുകൾ ആ ഭാഷകളിൽ കിട്ടുന്ന ബിസിനസ് മലയാള സിനിമയ്ക്ക് കിട്ടുന്നില്ല അപ്പം ആ ഒരു ഒരു വർഷമാണ് രണ്ടായിരത്തിഇരുപത്തിയഞ്ചിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഇത്രയും വലിയൊരു പടമായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിന്ന് പള്ളി ചട്ടമ്പി അങ്ങനെ ഒരു സിനിമയായി മാറട്ടെ എന്നും പിന്നെ ഒരു ചെറിയൊരു കാര്യം കൂടെ ഈ ഇപ്പോഴാണ് ഈ ഓവർസീസ് ഞാൻ പറയാൻ വിട്ടുപോയതാണ് ഇപ്പോഴാണ് ഈ ഓവർസീസിനൊക്കെ ഇത്രയും മാർക്കറ്റ് വന്നത് ഇപ്പം നേരത്തെ ഒക്കെ ഞങ്ങൾ ബിസിനസ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഇവര് നൌഫലും വരുന്നതിന് മുമ്പ് ചെറിയ തുകകളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് നമുക്കൊക്കെ ഒരു ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപ കിട്ടിക്കൊണ്ടിട്ടിരിക്കുന്നത് തീർച്ചയായിട്ടും എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല നൌഫലും ബ്രിജീഷൊക്കെ വന്നതിന് ശേഷമാണ് മലയാള സിനിമയിൽ ഓവർസീസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഒരു മാർക്കറ്റ് തന്നെ ഉണ്ടായത് ഇവരുടെ ഒരുപാട് ഒരുപാട് പൈസ അതിന് വേണ്ടിയിട്ട് കളഞ്ഞിട്ടുണ്ട് കാരണം ഞാന് അറിയാലോ ഇപ്പോ ഒരു ബിസിനസ് ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും ഞാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ട് അല്ലെ എനിക്കറിയാവുന്നൊരു കഥ പറയുന്നു മാത്രമേ ഉള്ളൂ കാരണം ഇവര് അവരുടെ ഒത്തിരി പൈസ അറിഞ്ഞു വേണ്ടിയിട്ട് വിട്ട് കളഞ്ഞിട്ടുണ്ട് കാരണം സിനിമയിൽ വിട്ട പൈസ തിരിച്ചെടുക്കുക എന്ന് പറയുന്ന കുറച്ച് കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ് പക്ഷെ ആ മാർക്കറ്റ് ഇല്ലാത്തിരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഒരു ഏകാധിപത്യമായിരുന്നു ഓവർസീസ് എന്ന് പറയുമ്പോൾ അവിടെ കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു അപ്പൊ ഇവര് വന്നപ്പോഴായിരുന്നു അതിനൊരു കോമ്പറ്റീഷൻ വന്നത് അപ്പോഴാണ് കോടിക്കണക്കിന് ഒരു ഇതിലേക്ക് മാറിയത് അങ്ങനെയാണ് ഇപ്പൊ ഞാൻ തന്നെ ഇവർക്ക് അപ്പൊ ഒരു മൂന്നാല് സിനിമകള് ഈവൻ കൊടുത്തു കാരണം ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ വരുമ്പോ മാത്രമാണ് പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല കാരണം പിന്നെ ഇപ്പറത്തെ ആൾ നല്ല പൈസ തരാനായിട്ട് തുടങ്ങി അത് കണ്ടിട്ട് പക്ഷേ ഞാൻ പറയാണ് വേൾഡ് വൈഡ് വന്നതുകൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഓവർസീസ് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇത്ര മാർക്കറ്റ് കിട്ടിയ അങ്ങനെ ഒരു കമ്പനി ടോബിനോട് ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിയായ സന്തോഷമുണ്ട് ഞാൻ ഞാൻ അധികം സമയം സംസാരിക്കുന്നില്ല കാരണം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പാഠം അല്ലാത്തതുകൊണ്ടിട്ട് അതിൽ അനുമതി കിട്ടത്തില്ല എനിക്ക് താങ്ക് യു താങ്ക് യു സോ മച്ച്